അമ്മയെ ചവിട്ടിക്കൊന്നവൻ ഞങ്ങളുടെ ട്രസ്റ്റിയായി, പിന്നെയല്ലേ ഇത്. അമ്മയെ ചവിട്ടിക്കൊന്നവൻ orthodoxsabha യുടെ അടൂർ Kadampanad ഭദ്രാസനത്തിലെ Kadampanad സെയിന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ ട്രസ്റ്റിയായെന്നും അത് വെച്ച് നോക്കുമ്പോൾ തേവലക്കരയിലെ മഞ്ജുമോൾ തോമസിന്റെ മർദ്ദനം വളരെ നിസാരമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുകയാണ് സെയിന്റ് തോമസ് ഓർത്തഡോക്സ് ഇടവാംഗമായ സുനിൽ ജോർജ്.
സുനിൽ സാറല്ലേ?
അതെ.
ആ, ഞാനിപ്പോൾ മറ്റേ വീഡിയോ കണ്ടായിരുന്നു. ഏതൊക്കെ ഈ തേവലക്കരല്ലേ. ഇതൊക്കെ വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഇത് ഞങ്ങളുടെ Kadampanad പള്ളിയിലെ ട്രസ്റ്റി തള്ളയെ ചവിട്ടി, തള്ളയുടെ കിടക്കെ മൂത്രം ഒഴിച്ച്, ദേഹത്ത് ചൂടുവെള്ളം ഒഴിച്ച്, അവരെ ശരീരം അടിച്ച് മർദ്ദിച്ച് അവന്റെ സ്വന്തം തന്തെ ചവിട്ടി കൊന്നവന് പള്ളിയിലെ Kadampanad പള്ളിയിലെ ട്രസ്റ്റി ആവാമെങ്കിൽ.
Kadampanad ഏത് പള്ളിയിലെ?
അടൂർ Kadampanad ഭദ്രാസനത്തിലെ ഓർത്തഡോക്സ് പള്ളിയിലെ അവന്റെ തള്ള ചവിട്ടി അടിക്കുകയും പിന്നെ തള്ള മരിച്ചു, കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയി. പിന്നെ ചൂടുവെള്ളം ഒഴിക്കുകയും പിന്നെ കിടക്കയിൽ മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യാമെങ്കിൽ സാറൊന്ന് ആലോചിച്ച് നോക്കുക. അവനിപ്പോൾ അടൂർ Kadampanad ഭദ്രാസനത്തിന്റെ ഭദ്രാസന കമ്മിറ്റിയിലുള്ളവനവൻ.
പേരെന്തുവാ അവിടെ?
പൊന്നൂസ് എബ്രഹാം. കഴിഞ്ഞ വർഷം അവൻ ട്രസ്റ്റിയായിരുന്നു. കഴിഞ്ഞ ടേണിൽ Kadampanad പള്ളിയിൽ 2 വർഷം കഴിഞ്ഞ് ഒരു അടുത്തടുപ്പിൽ മത്സരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എക്സ് ഓഫീഷ്യോ അവിടെ ആകാമെങ്കിൽ പള്ളിയുടെ പൈസ ശരിക്കും മോട്ടിച്ചോട്ട് പോകാമെങ്കിൽ ഇതൊക്കെ എന്ത് കേസ്? ഇതൊക്കെ നിസ്സാര കേസുകളല്ലയോ? എന്താ അത് ഈ orthodoxsabha യിൽ ഈ തിരുമേനിമാർ മാത്രം, ഈ തിരുമേനി വിളിക്കാൻ കൊള്ളത്തില്ല പോട്ടെ, പിന്നെ തിരുമേനിമാർ മാത്രം എത്ര എണ്ണത്തിൽ ചവിട്ടി കൊന്നിരിക്കുന്നു അപ്പനെ അമ്മയും. ഇതൊക്കെ ഒരു നിസ്സാര കാര്യമാണ്. അവള് അതല്ലേ ചെയ്തുള്ളൂ. ഈ കണക്കുള്ള എത്ര എണ്ണമുണ്ട്, എത്ര എത്രയോ കേസുകളുണ്ട് ഓരോ ഇടവകയിലും. ഇതെന്റെ കണ്ണിൽ കണ്ട അങ്ങനെയാണ് ഞാനീ പറയുന്നത്.
ആ, താങ്കൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ മറ്റേ ആളെ ചെയ്യുന്നത്?
പിന്നെ പിന്നെ അയ്യോ, സത്യം പറഞ്ഞാൽ നമ്മൾ കരഞ്ഞു പോകുമായിരുന്നു.
എത്ര വയസ്സുള്ള അമ്മച്ചിയായിരുന്നു?
ഇപ്പൊ ചത്തുപോയി, 80 വയസ്സുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ചത്തത്. അപ്പൊ ഇതൊക്കെ ഒന്ന് നിസ്സാര കേസുകളാണ്. ഇതൊന്നും അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെന്ന് പറയാമല്ലോ, അവനൊരു പുരുഷനല്ലയോ.
ആ,
അത് പള്ളിയിലെ Kadampanad പള്ളിയിലെ ട്രസ്റ്റി ആയിട്ടിരിക്കുന്നവൻ. അതിപുരാതനമായൊരു പള്ളിയാണ് Kadampanad saint Thomas Orthodox cathedral.
അവിടുത്തെ മുൻ ട്രസ്റ്റി ആയിരുന്നു അല്ലേ?
കഴിഞ്ഞ ടേണില് 22, 23.
പുള്ളി എന്ത് ചെയ്യുന്നു?
ഇപ്പൊ അടുത്ത ട്രസ്റ്റിയായിട്ട് മത്സരിക്കാൻ വരുവാ. അല്ല എന്തോ അടുത്ത പ്രാവശ്യം ട്രസ്റ്റി ആയിരിക്കും. ഇപ്രാവശ്യം മത്സരിക്കാൻ പറ്റത്തില്ല, അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ പറ്റും.
ഇയാളുടെ പണി എന്തുവാ?
പണിയൊന്നുമില്ല, പട്ടാളത്തിൽ നിന്ന് പെൻഷനായിട്ട് വന്നതാ. പട്ടാളത്തിലെ ഡീസലെല്ലാം പൊട്ടിച്ച് വിറ്റ്. ഇതൊക്കെ നിസ്സാരം. ഇതാരെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്ത് ഇടാനുണ്ടായിരുന്നല്ലോ. ഇത് ആരെങ്കിലും ആ പോലീസുകാരാ നല്ല ബുദ്ധി,
ഇയാള് മറ്റേ അമ്മയെ മർദ്ദിക്കുന്നൊന്നും ആർക്കും നിങ്ങൾക്ക് പോലും എടുത്തിടാൻ തോന്നിയില്ല എന്നിട്ട്?
പോലീസിനൊക്കെ അറിയാവുന്ന കേസുകളൊക്കെ തന്നെ. പക്ഷെ അത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഈ ക്യാമറ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. ആ ഏരിയയിൽ അടുപ്പിക്കത്തില്ല. എല്ലാവർക്കും അറിയാം, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കേസായി. എന്നാലും അവനെ ജയിപ്പിക്കാൻ ഇവിടുത്തെ ആൾക്കാരിങ്ങനെ നിൽക്കുമല്ലേ. മത്സരം ഭയങ്കര മത്സരം. പഞ്ചായത്ത് ഇലക്ഷന് പോലും ഇത്രയും മത്സരമില്ല ഞങ്ങളുടെ പള്ളിയിലെ ട്രസ്റ്റി ആവാനായിട്ടുള്ള മത്സരം. ട്രസ്റ്റിയും അല്ല എല്ലാത്തിലും പിന്നെ വാർഡ് മെമ്പർ ആവാനും മാനേജിംഗ് കമ്മിറ്റിയിലേക്കും ഒക്കെ ഭയങ്കര മത്സരമാണ്. മെത്രാന്റെ അടുത്താണല്ലേ ഇവനിവിടെ നിന്ന് നിലമ്പൂരാണല്ലോ മെത്രാന്റെ വീട്. ഈ ഇവിടെ വന്ന് ചാർജ് എടുത്ത സമയത്ത് മെത്രാന്റെ അപ്പം മരിച്ചായിരുന്നു. ഇവൻ കടമാട്ടിൽ ആരും പോയില്ല, ഇവൻ മാത്രം അങ്ങ് ചെന്നു നിലമ്പൂർ വീട്ടിൽ ചെന്നിട്ട് ശവപ്പെട്ടിയെ പിടിക്കാമായിരുന്നു ഇവന്റെ പരിപാടി അപ്പന്റെ, ഇയാളെ മെത്രാന്റെ അപ്പന്റെ. അതിനുശേഷം മെത്രാന്റെ അടുത്ത ആളാ അയാൾ. അയാൾക്ക് മനസ്സിലായി ഇവന് മാത്രമേ ഇവിടുന്ന് വന്നുള്ളൂ. ഇങ്ങനെ മുൻപിൽ നിൽക്കാൻ വലിയ മിടുക്കനാ അല്ല, പറഞ്ഞില്ലേ സിനിമയിൽ പറഞ്ഞ വെള്ളിമുങ്ങി പറയുന്ന കണക്ക് ശവപ്പെട്ടിക്ക് അത് കിടക്കാനും കല്യാണ ചെറുക്കനാവാനും മിടുക്കനാ മെത്രാൻ. പുരുഷാമി മാത്രമല്ല, വേറെ അത് പറയാൻ പുരുഷാമി മാത്രമല്ല, വേറെ ഒരു പെണ്ണിനെ അവിടെ വെച്ചിട്ടുണ്ട് അയാൾ അസിസ്റ്റന്റായിട്ട് അവിടെ അരമനയിൽ. അയാൾക്ക് എല്ലാ കൊച്ചമ്മമാരെയും കീപ്പല്ലേ അയാളെ.
ഇതെല്ലാവർക്കും അറിയാവുന്ന സത്യമാണോ?
പിന്നെ എല്ലാവർക്കും അറിയാം സത്യമല്ലേ, ആർക്കറിയാൻ പറ്റുന്നത് അയാളൊരു പന്നനാന്നുള്ളത്? അയാളൊരു പന്നനാന്നുള്ളത് ഈ ഭദ്രാസനത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം പറയുന്ന കേസാണ്. ഈ അടൂർ Kadampanad ഭദ്രാസനത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം, മിക്കവാറുള്ള എന്നോട് പറഞ്ഞിട്ടുള്ള പെണ്ണുങ്ങളെല്ലാം വെറും പന്നനാന്ന്. ഈ സാറ് പറഞ്ഞ കണക്ക് ഈ കുടുംബ മഹിമ ഇല്ലാത്തവന്മാരായി ഇപ്പൊ എല്ലാം ഈ മെത്രാ സ്ഥാനത്തേക്കും കത്തനാർ സ്ഥാനത്തേക്കും ഒക്കെ വരുന്നത്. അതാണ് ഏറ്റവും വലിയ അപജയം ക്രിസ്തീയ സഭയ്ക്കുണ്ടായെന്ന് പറയും.